ഹലോ ഗായ്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ക്ലാസിക്കൽ ഡാൻസിൻ്റെ പ്രോഗ്രാമുണ്ട്. അപ്പം അതിൻ്റെ ആ പ്രോഗ്രാമാണ് ഇന്ന് ഗൈസ്. അപ്പം ഞങ്ങൾക്ക് ആ പ്രോഗ്രാമിലെ ഞങ്ങൾ വൈകുന്നേരമാണ് പരിപാടി. അപ്പം ഞങ്ങൾ മാറ്റുകയാണ് ഗൈസ്. മേക്കപ്പ് ഇടാൻ തുടങ്ങുകയാണ് ഞങ്ങൾ. എനിക്ക് പിന്നെ പനിയാണ് ഗൈസ്. അപ്പം എനിക്ക് ഇടയ്ക്കൊക്കെ ചെറിയ കുഴപ്പങ്ങളുണ്ടാവും, അല്ല കുഴപ്പങ്ങളല്ല, ചുമ അങ്ങനെ കഴിക്കുന്നുണ്ട്, ചുമ ഉണ്ട് ഗൈസ് കുറച്ച്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ചുമയ്ക്കുമ്പോൾ ക്ഷമിക്കണം ഗൈസ്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ ഗൈസ്. മിസ് ഞങ്ങൾക്ക് പൊതിച്ചോറ് വാങ്ങി തന്നു ഗൈസ്. അപ്പം ഞാനും സുയ്യയും ആ പൊതിച്ചോറും ഒരു പൊതിച്ചോറും ഞങ്ങൾ രണ്ടുപേരും തിന്ന്. അങ്ങനെ മിസ്സും കുറേ പേര് മിസ്സ് വാരി കൊടുത്ത് കുറച്ച് പേരുള്ളതിന്. അപ്പം ഞങ്ങൾക്കൊക്കെ മിസ്സ് വാരി തന്നതും ഞങ്ങൾ തിന്നു കഴിഞ്ഞത്. നിങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. അവിടെ ഒരു കുട്ടി ഓൾറെഡി മേക്കപ്പ് ചെയ്തിരിക്കുന്നുണ്ട് ഗൈസ്. സോറി ഗൈസ്, ഒരു കുട്ടി ഓൾറെഡി മേക്കപ്പ് ചെയ്തിരിക്കുന്നുണ്ട് ഗൈസ്. കണ്ട പുരുകയായിട്ടുണ്ട് ഗൈസ്. ഈ പുരുകയുന്ന പരിപാടി ഇഷ്ടമില്ലാത്തതാണ് ഗൈസ്. കണ്ട ഗൈസ്. അപ്പം എൻ്റെ പപ്പ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. പപ്പ അവിടെ ഇല്ലേനി, പപ്പ ഓഫീസിൽ പോയതേനി. അപ്പോൾ പപ്പ ഇപ്പോൾ വന്നിട്ടുണ്ട് ഗൈസ്. പക്ഷെ അന്നത്തെ പരിപാടിയാണ് പപ്പ ഉണ്ടാവില്ല ഗൈസ്. പപ്പയ്ക്ക് ചെറിയൊരു ട്രിപ്പുണ്ട് ഗൈസ്, ട്രിപ്പുണ്ട് ഗൈസ്. അപ്പോൾ പപ്പ ട്രിപ്പിന് പോവാണ് ഗൈസ്. അപ്പം എൻ്റെ പരിപാടിയാണ് പപ്പ ഉണ്ടാവില്ല ഗൈസ്. അപ്പം പപ്പ എന്നെ കോലം കണ്ടിട്ട് പപ്പ എന്നെ കുറേ കളിയാക്കി ഗൈസ്. പിന്നെ അമ്മയും പപ്പയും സെയിമാണ് ഗൈസ്. കണ്ടോ ഗൈസ്, പപ്പ ഒരു ബ്രൗണ്, അമ്മ ഒരു ബ്രൗണ്. അങ്ങനെ പപ്പ പോയി ഗൈസ്. അപ്പം മിസ്സിനിൻ്റെ മുടി കെട്ടുകയാണ്. എൻ്റെ മുടി ലാസ്റ്റാണ് കിട്ടി. ഞാൻ എല്ലാവരും മുടി കെട്ടുമ്പോൾ ഞാനും ഉണ്ട് ഗൈസ്. ഞാൻ എല്ലാവർക്കും മിസ്സേ, ഞാൻ അന്ന് മുടി കെട്ടാൻ പഠിച്ചു ഗൈസ്. അപ്പോൾ മിസ്സിനെ ചീത്ത പറയണ ഗൈസ്, ഇനി ഞാൻ മുടി വെട്ടത്. ഞാൻ അന്ന് ലെയർ അടിച്ചുകൊണ്ട് ഓരോ മുടി തൂങ്ങുന്നുണ്ട്. മിസ്സ് അന്ന് ഇനി ഈ മുടി വെട്ടാൻ പാടില്ല എന്നാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുടി വെട്ടുമ്പോൾ എനിക്ക് അത്ര ലെങ്ത് ഇല്ല മുടീനെ. പിന്നെ ക്ലാസിക്കൽ ഡാൻസ് കളിക്കുമ്പോൾ നല്ല ലെങ്ത് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ മുടി ലാസ്റ്റാണ് കിട്ടിയത്. എല്ലാവർക്കും മുടി അന്ന് ഞാൻ മുടി കെട്ടാൻ പഠിച്ചത് ഗൈസ്. എല്ലാവർക്കും മിസ്സ് മുടി കെട്ടുമ്പോൾ ഞാൻ മിസ്സിനെ സഹായിച്ച്. അപ്പോൾ ഇങ്ങനെ ഞാൻ മുടി കെട്ടാൻ പഠിച്ച് ഗൈസ്. അപ്പോൾ ഇതാണ് പാറണ ഗൈസ്. എൻ്റെ സ്കൂളിലാണ് ഓളും സെവൻത്ത് തന്നെയാണ്. എൻ്റെ കൂടെ പഠിക്കുന്നതാണ് ഗൈസ് ഓള്. ശ്രീയ പിന്നെ എൻ്റെ കസിനാണ് ഗൈസ്. അവൾ ഞങ്ങൾ കുളത്ത് പോകുന്ന വീഡിയോയിലൊക്കെ ഓളും ഉണ്ട് ഗൈസ്. അപ്പം അതാ അവിടെ ഇരുന്നതാണ് ശ്രീയ ഗൈസ്. അപ്പം അങ്ങനെ ഞങ്ങൾ മാറ്റി കഴിഞ്ഞു ഗൈസ്. അപ്പം ഞാൻ ഞങ്ങളുടെ ആ കോസ്റ്റ്യൂം ഇട്ട് അപ്പം ഞാനും ശ്രീയും പേരാണ്. ഞങ്ങൾ രണ്ടുപേരെയൊക്കെ എപ്പോഴും പേർ. എന്താ വെച്ചാൽ എപ്പോഴും എന്നെങ്കിൽ ഞങ്ങളായിരിക്കും നല്ല ഹൈറ്റ് ഉള്ളത്. എല്ലാത്തിനും ഞാനും ശ്രീയൊക്കെ ഒരുമിച്ച് പേരായിട്ടുണ്ടാവുക. ഞങ്ങൾക്ക് രണ്ടാൾക്കും സെയിം ഹൈറ്റാണ് ഗൈസ്. പിന്നെ പാറും ആരാധ്യ എന്ന് പറഞ്ഞ കുട്ടിയും പേര്. പിന്നെ എൽസി എന്ന് പറഞ്ഞ ചേച്ചി ഒറ്റയ്ക്ക് സെൻറ്റർ നിൽക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഓർണമെൻറ്റ്സൊക്കെ എടുത്തൊക്കെയാണ് ഗൈസ്. കമ്മലൊക്കെ ഞാൻ ഇട്ട്. അപ്പം മിസ് ഓരോരുത്തർക്ക് ഓരോന്ന് കെട്ടി കൊടുക്കുകയാണ് ഗൈസ്.
അപ്പം ഞാൻ കമ്മലൊക്കെ ഞാൻ ഇട്ട്, കമ്മലൊക്കെ എനിക്കിടാ, കമ്മൽ, വള, മോതിരം ഒക്കെ ഞാൻ ഓൾറെഡി ഇട്ട്. മൂക്കുത്തി പിന്നെ ഒരു ഒട്ടിക്കുകയാണ് ചെയ്തത്. അപ്പം മൂക്കുത്തി ഒരു ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഓർണമെൻറ്റ്സ് ഒക്കെ, എനിക്ക് ഈ ഓർണമെൻറ്റ്സിൽ കമ്മലാണ് ഗൈസ്. ഗൈസ്, തലയിൽ വെക്കുന്ന ഒരു നെറ്റിച്ചുട്ടി ഉണ്ടല്ലോ, അതൊക്കെ ഇഷ്ടമല്ല ഗൈസ്. അതും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് എന്തൊക്കെയോ തല എന്തൊക്കെയൊക്കെ ആയിപ്പോയി ഗൈസ് ആ സമയത്ത്. അപ്പം ശ്രീയേൻ്റെ അരപ്പട്ട വേറെ ടൈപ്പും എന്റെത് വേറെ ടൈപ്പാണ് ഗൈസ്. അപ്പം ഞങ്ങളങ്ങനെ എല്ലാം ഇട്ടു. കമ്മലിനി മുടീൻ്റെ കൂടെ സെറ്റ് ചെയ്യാനേ ഉള്ളൂ, മുടി സെറ്റാക്കാനേ ഉള്ളൂ. ഇപ്പം ഞാൻ ചിലങ്ക മിസ് ചിലങ്ക തൊട്ട് നെല്ല് വെച്ചിട്ട് വാങ്ങി. അപ്പം ചിലങ്ക ഇനി ഇടണം ഗൈസ്. അപ്പം ചിലങ്ക ലാസ്റ്റ് ഇടാച്ചിട്ടാണ് ഗൈസ് ഞങ്ങൾ, because മുടി ഹെയറൊക്കെ ചെയ്യേണ്ടത്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ഇടാച്ച്. അപ്പം ഒന്നുണ്ട്, ഞാൻ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ചിലങ്ക രണ്ട് കണ്ണിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള, ചെയ്ത് നോക്കി, പക്ഷേ രസമില്ല ഗൈസ്. അപ്പം മുടി കെട്ടുകയാണ് ഇപ്പോൾ ഗൈസ്. മുടി മറ്റേ ആ സാധനത്തിൻ്റെ പേരെന്താ എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ഗൈസ്, അപ്പം ഒരു സാധനം ഇങ്ങനെ തലയിൽ വെച്ചിട്ട് അതിന് ചുറ്റും പൂ വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇരിക്കുന്നത് ശ്രീയ ആണ് എന്ന് തോന്നുന്നു. ആ, ശ്രീയ ആണ് ഗൈസ് ഇരിക്കുന്നത്. ശ്രീയ പാദമാണോ കൊടുക്കുന്നത്. ഞാനവിടെ അൾട്ടിട്ടാണ് ഗൈസ്. കാലിൽ അൾട്ടാണ്. എൻ്റെ മുടി സെറ്റ് ചെയ്തില്ല. അപ്പം ഞാൻ പിന്നെ അൾട്ടിടാൻ പോയി വേഗം. അപ്പം ശ്രീയൻ്റെ ഹെയർ സെറ്റ് ചെയ്യാനാണ്. അപ്പം ഞാൻ പിന്നെ അൾട്ടിടാം. വെറുതെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, വേവയൊക്കെ എല്ലാം തീർക്കണ്ടേ. അപ്പം ഒരു ചേച്ചീൻ്റെത് ഫുള്ള് കഴിഞ്ഞ്. എന്താ വെച്ചാൽ ചേച്ചിക്ക് ആദ്യമേ പോകണം, ഉദ്ഘാടനത്തിന് ചേച്ചിയുണ്ട്. അപ്പം ആ ചേച്ചി താഴോട്ട് പോയിട്ടുണ്ട്. അപ്പം അവിടെ ചെണ്ടക്കൊട്ടും എല്ലാവരും ഇപ്പം പരിപാടി തുടങ്ങാനായി തുടങ്ങി. അപ്പം ചെണ്ടക്കൊട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഒരു മുകളിൽ ചെണ്ടക്കൊട്ടായിട്ട് ചെറിയ കുട്ടികളെ താലപ്പൊലിയൊക്കെ എടുത്തിട്ട് നേരെ പരിപാടി ഉള്ളിടത്തേക്ക് നടക്കുകയാണ് ഗൈസ് താഴെക്കൂടെ. അപ്പം മിസ്സുണ്ട്. മിസ്സും പിന്നെ ഒരു ചേച്ചി, മിസ്സും പിന്നെ ഒരു ചേച്ചിയും ഉണ്ട് ഗൈസ്. അപ്പോൾ ഒരു കുറേ കുട്ടികളുണ്ടായിരുന്നു ഗൈസ്. ഇതൊക്കെ ഈ കുട്ടികളൊക്കെ താലപ്പൊലി അല്ല, താലപ്പൊലി അല്ല, ആ താളം പിടിച്ചിരുന്നൊക്കെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളാണ് ഗൈസ്. ഒക്കെ ഡാൻസ് ക്ലാസ്സുള്ള കുട്ടികൾ തന്നെയാണ് ഗൈസ് വരുന്നത്. അപ്പം അതിഥികളാണ് അവിടെ ഒക്കെ. കുട്ടികളെ ബാക്കിലുള്ളത് അതിഥികളാണ് ഗൈസ്. അതൊക്കെയാണ് അതിഥികൾ. ഇപ്പം ഗൈസ് അതിൽ ഒരു ചേച്ചി, ആ ചേച്ചീൻ്റെ ഡാൻസൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ എനിക്ക് ഈ ഡാൻസൊക്കെ കാണാൻ പറ്റുമില്ലേന്ന് അറിയില്ല ഗൈസ്. എന്താ വെച്ചാൽ ഞങ്ങൾ പരിപാടി ഉണ്ടല്ലോ ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ മേക്കപ്പ് ചെയ്ത് നിൽക്കുകയല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഡാൻസ് പരിപാടി കാണാൻ പറ്റുമോ എന്നറിയില്ല. കാണാൻ പറ്റും ആയിരിക്കും ഇല്ല, ഞാൻ കാണാൻ എന്താ ചേച്ചിക്ക് എന്തോ എന്തോ സ്റ്റേറ്റ് ലെവൽ ഏതൊക്കെയൊക്കെയോ ലെവലൊക്കെ ചേച്ചിക്ക് ഭയങ്കര സമ്മാനമൊക്കെ കിട്ടിയ ചേച്ചിയാണ് ഗൈസ് അത്. ഓക്കെ, ചേച്ചീൻ്റെ ഡാൻസ് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ കണ്ടു ഗൈസ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഭയങ്കര കാണാൻ പറ്റുമോ ഞങ്ങൾക്കൊരു ആ സമയത്ത് ഭയങ്കര ഇതായിരുന്നു, കാണാൻ പറ്റുമോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ബാക്കിൽ നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബാക്കിൽ നിന്നിട്ട് ഇനി കണ്ടു. പക്ഷേ അല്ല, ബാക്കിൽ നിന്നിട്ട് ബാക്കിലേക്ക് നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബാക്കിലോട്ട് നിന്നേന് ഗൈസ്. പെട്ടെന്ന് മഴ പെയ്തു ഗൈസ്. മഴ പെയ്തിപ്പം ഞങ്ങൾ ഓടി. പിന്നെ ഞങ്ങളോട് അകത്ത് കയറണം. അപ്പം ഞാൻ അപ്പോൾ ആ ഹെയർ സെറ്റ് ചെയ്യണം ഗൈസ്. മുടിയിൽ ജെല്ലൊക്കെ തേക്കണം ഗൈസ്. അപ്പം ആ മറ്റേ സാധനങ്ങളും ചന്ദനും എല്ലാം ഇതൊക്കെ വെക്കാണ് ഗൈസ്. എനിക്ക് ഈ മുടി ഇങ്ങനെ കെട്ടുമ്പോണ്ടല്ലോ ഭയങ്കര വേദനയാണ് ഗൈസ്. അപ്പോൾ ഞാൻ അപ്പോൾ ചിലങ്ക ഇടുകയാണ് ഗൈസ്. ഇനിയിപ്പോൾ ചിലങ്ക ഇടാനും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ താഴോട്ട് പോവാണ് ഗൈസ്. അപ്പം എന്ത് ഞാൻ പറഞ്ഞ ഹെയർ സെറ്റ് ചെയ്യുന്ന ഇങ്ങനെ ബാക്കിൽ പൂവും വെച്ചിട്ട്. അപ്പം ഞങ്ങൾ ചലങ്കിട്ടിട്ട് താഴോട്ട് പോകും. ആ സമയത്ത് എനിക്ക് ഗൈസ് താഴോട്ട് അപ്പം എനിക്ക് ചിലങ്കിടാൻ സഹായിക്കുകയാണ് ഗൈസ്. ചിലങ്കിടാൻ സഹായിക്കുകയാണ് സനു പപ്പി. അതും എൻ്റെ ഒരു ശ്രീയേൻ്റെ അമ്മയാണ് ഗൈസ് അത്. അപ്പം അവിടെ താഴെ പരിപാടി തുടങ്ങിയിരിക്കുന്നു ഗൈസ്. അവിടെ പരിപാടിയൊക്കെ തുടങ്ങി. അപ്പം ഞങ്ങൾ ലിപ്സ്റ്റിക് ഇടാണ്ട്, അപ്പം ഞങ്ങൾ ആ ലിപ്സ്റ്റിക് ഇടുകയാണ് ഗൈസ്. ഇപ്പം ശ്രീയാണ് ലിപ്സ്റ്റിക് ഇടുന്നത് ഗൈസ്. ഇനി അടുത്തത് ഞാൻ ഇട്ടും ഗൈസ്. എനിക്ക് ലിപ്സ്റ്റിക് ഇടാണ്ടിരിക്കുന്ന ഇഷ്ടമല്ല. ഫൗണ്ടേഷൻ ഇട്ടിട്ട് ചുണ്ടെന്തോ മാതിരിക്ക് എനിക്ക് ഇഷ്ടമല്ല ഗൈസ് ഇരിക്കുന്നത്. ഓ ഓക്കെ. അപ്പം ഞങ്ങൾ പൊട്ട് വെക്കണം. പൊട്ടൊന്നും കൂടിയും കുത്തുന്നുണ്ട് അടിയിൽ, ചെടിയിലൊരു പൊട്ടും കൂടിയും കുത്തുന്നുണ്ട്. അപ്പം ആ പൊട്ട് കുത്താണ് ഗൈസ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഇനി ദക്ഷിണ കൊടുക്കണം. എനിക്ക് പിന്നെ മുടി തല ഭയങ്കര വേദനയുണ്ട്. തല ഭയങ്കര നല്ല വേദനയും ഗൈസ്, കഴുത്തിൻ്റെ ഒരു ഏരിയയിൽ. അപ്പോൾ ദക്ഷിണ കൊടുത്ത് ഞങ്ങൾ ദക്ഷിണയൊക്കെ കൊടുത്ത് നിൽക്കണം. അങ്ങനെ പരിപാടീൻ്റെ അവിടേക്ക് പോയി. ഈ പറയുന്നത് ശ്രീയേൻ്റെ അച്ഛനാണ് ഗൈസ്. എൻ്റെ പപ്പൻ, ശ്രീകുട പാപ്പൻ, ശ്രീയേൻ്റെ അച്ഛനാണ് പറയുന്നത്. ഞങ്ങൾ ഈ സമയത്തൊക്കെ സ്റ്റേജിൻ്റെ ബാക്കിൽ നിൽക്കുന്നത് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്ത് ഞങ്ങൾ ഓടിയെന്ന്. അപ്പോൾ ആ സമയത്തൊക്കെ, ഈ സമയത്തൊന്നും മഴയില്ലേനി ഗൈസ്. പക്ഷേ മഴ പെയ്തപ്പോൾ ഞങ്ങളൊക്കെ ഓടിയിട്ട് സൈഡിൽ വന്നിരുന്നു. പപ്പ ചേച്ചിക്ക് ഞങ്ങൾക്ക് ആ ചേച്ചീൻ്റെ ഡാൻസൊക്കെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഈ ഗസ്റ്റിൻ്റെ കൂടെ ഒരു ഗസ്റ്റിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ ചേച്ചീൻ്റെ ഡാൻസൊക്കെ എനിക്ക് കാണാൻ പറ്റി ഗൈസ്. ഞാൻ കണ്ടു ഗൈസ്. അപ്പം ആ ചേച്ചീൻ്റെ ഡാൻസ് അത്ര വീഡിയോ എടുത്തിട്ടില്ല ഗൈസ്. അപ്പം പിന്നെ അതിഥീനെ ഞങ്ങൾ സമ്മാനമൊക്കെ കൊടുത്തു. സമ്മാനമൊക്കെ കൊടുത്ത് സെറ്റായിട്ട് ഞാൻ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്, കണ്ടു. അപ്പം എല്ലാവരും കൂടി ഒരുമിച്ചാണ് സമ്മാനം കൊടുക്കുന്നത്.
ഞാനവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ബാക്കിൽ എന്നെ കാണാൻ കഴിയുമോ, എന്നെ മനസ്സിലാവില്ല, അറിയില്ല. പരിപാടി പിന്നെ അടിപൊളിയായിരുന്നു ഗൈസ്. എനിക്ക് സോറി ഗൈസ്, ഞാൻ പറഞ്ഞില്ല എനിക്ക് പനിയുണ്ടെന്ന്, അതാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വലിക്കുന്നത് ഗൈസ്. അപ്പം അതിഥിക്ക് ഞങ്ങളൊരു ദക്ഷിണ കൊടുക്കുകയാണ് ഗൈസ്. എല്ലാവരും കൊടുക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് ഞാനൊക്കെ കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പം അങ്ങനെ കുറേ ചടങ്ങുകൾ നടത്തി. ഇത് മോഹിനിയാട്ടം ഡാൻസ് തന്നെയാണ് ചേച്ചി, ആ ചേച്ചീന്റെ മോഹിനിയാട്ടം ഡാൻസാണുള്ളത് ഗൈസ്. ഇത് കുറേ ദിവസത്തെ പരിപാടിയാണ് ഗൈസ്. എത്ര ദിവസം ഇനി എനിക്ക് ഓർമ്മയില്ല. കുറേ ദിവസത്തെ പരിപാടിയാണ്. ഓരോ ദിവസം രണ്ട് രണ്ട് ടീമിന്റെ ഡാൻസ് ചെയ്യുന്നുള്ളത്. അപ്പം ഇതാണ് ഞാൻ ഗൈസ്, ഈ കൊടുക്കുന്നതാണ് ഞാൻ ഗൈസ്. അപ്പം ഞാൻ തൊട്ടു, ഞാൻ തൊട്ട് എന്റെ തലയിൽ പൂട്ടില്ലേനി, പിന്നെ പൂവൊക്കെ ഇട്ടു. പിന്നെ എന്റെ ഡാൻസ് വീഡിയോ നിങ്ങളെല്ലാവരും ഫുൾ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് നിങ്ങളെല്ലാവരും കാണണം ഗൈസ്. ഓക്കെ, അപ്പം ഞങ്ങളോട് ഞങ്ങളെ തലയിൽ തൊട്ടിട്ട് ഞങ്ങളോട് ഡാൻസ് നന്നായി കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ എല്ലാവർക്കും അതെ എല്ലാവരെയും പൂ തല ദക്ഷിണ കൊടുത്തു. അപ്പം അടുത്ത ഞങ്ങളിനി പരിപാടിയാണെന്ന് പരിപാടിയാണ് ഞങ്ങൾ മിസ്സിന് കൊടുത്തതാണ്. അപ്പം അത് കൊടുത്ത ഞങ്ങൾ മിസ്സിനാണ്. എല്ലാവരും ഇനി ഞങ്ങൾ പഠിപ്പിക്കുന്ന മിസ്സാണ് പ്രമീല മിസ്സാണ് ഞാൻ ഗൈസ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. എന്റെ ഡാൻസ് ടീച്ചറിന്റെ പേരാണ് പ്രമീല മിസ്. ഞാൻ പഠിക്കുന്ന സ്ഥലത്തിന്റെ പേര് ശോഭാനം. അപ്പം ഇത് മോഹിനിയാട്ടം ഡാൻസാണ്. ഈ മറ്റേ ചേച്ചീന്റെ ഉണ്ടായിരുന്ന ഗൈസ്. അപ്പം അത് മോഹിനിയാട്ടം, ഞാൻ മോഹിനിയാട്ടം പഠിക്കില്ല ഗൈസ്. ഞാൻ ഭരതനാട്യം പഠിച്ചു, ഇനി അടുത്ത കുച്ചിപ്പുടി പഠിക്കും, അതാണ്. അപ്പം ഈ ചേച്ചീന്റെ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. മറ്റേ ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ ചേച്ചി എന്തൊക്കെയൊക്കെയോ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് ഭയങ്കര ഫസ്റ്റൊക്കെ കിട്ടിയ ചേച്ചിയാണ് ഗൈസ് ഇത്. ഈ ചേച്ചി ഡാൻസ് നല്ല രസമുണ്ടായിനി ഗൈസ്. ഞാൻ അവിടെ സൈഡിൽ നിന്ന് കണ്ടേനി. ആ സമയത്തൊക്കെ നല്ല മഴ ഉണ്ടായിനി ഗൈസ്. പിന്നെ ആ സമയത്തൊക്കെ പുറത്ത് നല്ല മഴയുള്ളതുകൊണ്ടാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയിരുന്നത്. പിന്നെ ഗൈസ് ഞങ്ങൾ അങ്ങനെ ഞങ്ങളെ ഡാൻസ് കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനം കിട്ടുകയാണ് ഗൈസ്. ഞങ്ങൾക്കൊക്കെ ഒരു വലിയ സമ്മാനം തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് എനിക്ക് ഈ സമ്മാനം കിട്ടുന്നതാണ് ഗൈസ്. ഇത് ഇപ്പം ഞങ്ങൾ പരിപാടി കഴിഞ്ഞു കേട്ടോ. പരിപാടീന്റെ ഫുൾ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം അതാണ് എനിക്ക് സമ്മാനം കിട്ടിപ്പോയി. ആ സമ്മാനം ഇനിയിപ്പം ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോകും. ചിലപ്പോൾ ഞങ്ങളെ ഗ്രൂപ്പ് ഫോട്ടോ ആണ് ഗൈസ് ഇത്. സമ്മാനമൊക്കെ പിടിച്ചിട്ടുള്ളൊരു ഗ്രൂപ്പ് ഫോട്ടോ ആണ് ഇത് ഗൈസ് ഞങ്ങളുടെ. അപ്പം ഞാൻ ഇനിയിപ്പം വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ പിന്നെ ഒക്കെ അയക്കണം. അപ്പം ബൈ ഗൈസ്, ബൈ.